Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കു പറ്റിയ അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനായിക്കൊണ്ട് ഈ ഒരു സീസൺ അവസാനം വരെ ബ്ലാസ്റ്റേഴ്സിൽ വേണ്ടി പന്ത് തട്ടാനായിക്കൊണ്ട് മറ്റൊരു ഉറുഗ്യൻ താരമായ നിക്കോളാസ് ലോഡേറോസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന രീതിയിൽ റൂമറുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹം നിലവിൽ കളിച്ചുകൊണ്ടിരുന്ന എം എൽ എസ് ക്ലബ്ബുമായിട്ട് അദ്ദേഹം വഴിപിരിഞ്ഞതായിക്കൊണ്ട് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ എം എൽ എസ് ക്ലബ്ബായ സിയാറ്റോ സൗണ്ടോ എഫ് സി അദ്ദേഹവുമായിട്ടുള്ള കരാർ അവസാനിപ്പിച്ചതും അദ്ദേഹത്തിന് നന്ദി അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ പങ്കുവച്ചതൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിലും പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു എം എൽ എസ് ക്ലബിന്റെ ഇൻസ്റ്റഗ്രാം പേജ് പോയി സന്ദർശിച്ചാൽ നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഉറുഗ്യൻ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതകൾ ഇതിലൂടെ വർദ്ധിക്കുകയാണ്. ഏതായാലും മുപ്പത്തിനാലുകാരനായ ഈ ഒരു ഉറുഗ്യൻ താരം നിലവിൽ ഇപ്പോൾ ഫ്രീ ഏജന്റായി നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂവും ഇദ്ദേഹത്തിന്റെ സ്റ്റാറ്റുകളൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ലൂണയേക്കാൾ മികച്ചൊരു താരം തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം വേണമെങ്കിൽ പറയാം. കാരണം എം എൽ എസിലാണ് നിലവിൽ ഇപ്പോൾ അദ്ദേഹം പന്ത് തട്ടിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഉറുഗ്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. മെസ്സിക്കെതിരെയും ക്രിസ്ത്യാനോ റൊണാൾഡോക്കെതിരെയൊക്കെ കളിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഈ ഒരു ഉറുഗ്യൻ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ലൂണയുടെ പകരക്കാരനായിക്കൊണ്ട് ഈ ഒരു സീസൺ അവസാനം വരെ പന്ത് തട്ടാനായിക്കൊണ്ട് കൊണ്ടുവരുമെന്ന രീതിയിലാണ് I S L transfer മാർക്കറ്റും ഫുട്ബോൾ എക്സ്പ്രസ് ഇന്ത്യ എന്നൊരു ട്വിറ്റർ ഹാൻഡിലൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ റിപ്പോർട്ടിന് പിന്നാലെ ഈ റിപ്പോർട്ടിന് കൂടുതൽ ക്രെഡിബിലിറ്റി നൽകുന്ന രീതിയിൽ അദ്ദേഹം നിലവിൽ കളിച്ചുകൊണ്ടിരുന്ന എം എൽ എസ് ക്ലബ്ബ് ഇദ്ദേഹത്തിന് നന്ദി അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിലവിൽ പന്ത്രണ്ട് കോടിയിലധികം മാർക്കറ്റ് വാല്യൂ വരുന്ന താരമാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.